ഇവിടെ ഇപ്പുറത്ത് വന്ന് നിക് വ്ലോഗ് ഒന്നോ രണ്ടോ ആളുകൾക്ക് വീടുകൾ വെച്ച് കൊടുക്കുമ്പോൾ അപ്പുറത്ത് കൂടെ ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ജീവിതം വഴിയാധാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇപ്പോഴും ജീവിതം വഴി മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഒരാൾ പറയുന്ന അനുഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരൻ ആകെയുള്ള പ്രോപ്പർട്ടി അങ്ങ് വിറ്റു, ഇരുപത് ലക്ഷത്തോളം രൂപ വരുന്ന പ്രോപ്പർട്ടി വിറ്റു, ആകെ കൂടെ ഉണ്ടായിരുന്ന കാറ് പോയി. മൊത്തത്തിൽ ഇത് കാരണം വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവിതം വഴിയാധാരാക്കി ചാരിറ്റി ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പൊ നമ്മുടെ nick vlogs എന്ന് പറയുന്ന യൂട്യൂബർ, പുള്ളിക്കാരനെ അറിയാത്തവർ കുറവായിരിക്കും. അത്രയും കിടിലം വേറെ ലെവൽ കണ്ടന്റ്സ് ആണ് പുള്ളിക്കാരൻ ചെയ്യുന്നോണ്ടിരിക്കുന്നത് അല്ലെ? ഒരു ചാരിറ്റി ലെവൽ കണ്ടന്റുകളാണ് പുള്ളിക്കാരൻ്റെ അധികവും. നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിനൊക്കെ പോലെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക, വീട് റിപ്പയർ ചെയ്ത് കൊടുക്കുക, ഇതൊക്കെയാണ് പുള്ളിക്കാരന്റെ മെജോറിറ്റി ഓഫ് കണ്ടന്റുകളും. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന്റെ വീഡിയോകൾക്ക് ആരാധകരേറെയാണ്. പിന്നെ കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണല്ലേ പുള്ളിക്കാരന്റെ വീഡിയോസ് എല്ലാം. പക്ഷെ പുള്ളിക്കാരന്റെ ഓരോ വീഡിയോയും വീക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കും പുള്ളിക്കാരന്റെ ഓരോ വീഡിയോക്കും വേണ്ട ചെലവെന്ന് പറയുന്ന ലക്ഷക്കണക്കിന് രൂപകളാണ്. ഒരു വീട് റിപ്പയർ ചെയ്ത് കൊടുക്കാനൊക്കെ എത്ര രൂപ വേണ്ടി വരുമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ പുള്ളിക്കാരന്റെ വ്യൂസിലേക്ക് നോക്കുന്ന സമയത്ത് ഓരോ വീഡിയോസിനും കിട്ടുന്ന വ്യൂസ് എത്രയാണ്? രണ്ട് ലക്ഷം, നാല് ലക്ഷം, ആറ് ലക്ഷം ഒക്കെയാണ്. അതും ഓരോ വീഡിയോയും തമ്മിൽ ഒരു മാസത്തെയും രണ്ട് മാസത്തെയും ഒക്കെ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഇത്രയും ഗ്യാപ്പ് എടുത്ത് വീഡിയോ ചെയ്ത് ഇത്രയും വ്യൂസ് വെച്ച് നോക്കുന്ന സമയത്ത് യൂട്യൂബിൽ നിന്നും വളരെ തുച്ഛമായിട്ടുള്ള വരുമാനം മാത്രമേ ലഭിക്കത്തുള്ളൂ. ആ വരുമാനമൊക്കെ വെച്ച് വീട് റിപ്പയർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പൊ അവിടെ നമുക്ക് പുള്ളിക്കാരനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ടാകും അല്ലേ, ഇത്രയും വലിയ പ്രൊജക്ടുകൾ ചെയ്യാൻ എങ്ങനെയാണ് പുള്ളിക്കാരൻ വരുമാനം കണ്ടെത്തുന്നത് എന്നുള്ളത്. അതിനുള്ള മറുപടിയുമായി പുള്ളിക്കാരൻ ഇന്നലത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും അതാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും പുള്ളിക്കാരന്റെ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം, എന്നിട്ട് തിരിച്ചു വരാം.
സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എല്ലാവരോടും ഒരു വലിയൊരു നന്ദി പറയാനുണ്ട്. കാര്യം കഴിഞ്ഞാൽ നിങ്ങൾ കാരണം നമ്മുടെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒരുപാട് ഒരുപാട് വലുതാണ്. പറയാൻ കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനത്തെ പ്രോജക്റ്റുകളും ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രചോദനം നിങ്ങൾ തരുന്ന ഒറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയില്ല ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറേ അധികം പണത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സത്യം ഞാൻ പറയട്ടെ, യൂട്യൂബിൽ നമുക്ക് അത്രയും വലിയൊരു വരുമാനം കിട്ടത്തില്ല, കാര്യം പ്രത്യേകിച്ച് മലയാളം ഓഡിയൻസിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വലിയൊരു സൈഡ് ബിസിനസ് അല്ലെങ്കിൽ സൈഡ് സ്രോതസ് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സ്രോതസ്സിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാൻ പോണത്. നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു ബ്രോക്കർ എന്നൊരു ആപ്പിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ബ്രോക്കർ. നിങ്ങൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഇമെയിലും പാസ്വേഡും കൊടുക്കണം. പിന്നെ നമ്മുടെ പ്രോമോ കോഡ് നിക് ഹൺഡ്രഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ബോണസ് ആണ് ഓൺ your first deposit. ഈ കാണുന്ന പോലെ ഇതാണ് ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല കിടില ഇന്റർഫേസ് ആണുള്ളത്. ഇവിടെ നിങ്ങൾക്ക് നൂറ്റി മുപ്പതിലധികം അസറ്റ്സും കറൻസീസും കാണാൻ പറ്റും. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ട്രേഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്കൊരു ട്രേഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന പോലെ ഞാനൊരു അസറ്റ് സെലക്ട് ചെയ്തു. പിന്നെ ഇവിടുന്ന് ഒരു എമൗണ്ട് കൂടി ഞാൻ സെലക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നത് അപ്പോടാ പോകുന്നു തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബൈ ബട്ടണും ക്ലിക്ക് ചെയ്യുന്നു. യെസ്, നിങ്ങൾ നോക്കി വളരെ എളുപ്പത്തിൽ നമ്മൾ ട്രേഡ് ചെയ്ത് കുറച്ച് ക്യാഷ് ഏൺ ചെയ്തു. പിന്നെ നമുക്ക് ഈ കിട്ടിയ ക്യാഷ് വളരെ എളുപ്പത്തിൽ വിഡ്രോയും ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവരുടെ ട്വന്റി ഫോർ സെവൻ സപ്പോർട്ടും ലഭ്യമാണ്. അപ്പോൾ ബ്രോക്കറിന്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കമന്റിലും പിൻ ചെയ്തു. നേരെ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ കൂപ്പൺ കോഡ് നിക് ഹൺഡ്രഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ബോണസ് ആണ് ഓൺ your first deposit. അപ്പം ഓൾ the best. നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം. ഈ പ്ലാറ്റ്ഫോം ശീലമാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും വളരെയധികം ചാൻസ് കൂടുതലാണ്. ക്യാഷ് വെച്ചിട്ടുള്ള പരിപാടി തന്നെ ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. വേണ്ടത്ര ഗവേഷണം നടത്തുക, സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഇപ്പൊ തന്നെ പോവുക, നിങ്ങളൊരു ഇൻകം ഉണ്ടാക്കാൻ.
ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മണി ഇൻവോൾവിങ് അഥവാ മണി ട്രേഡിംഗ് ആപ്പുകൾ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ ഈ പറയുന്ന വീട് നന്നാക്കാനുള്ള പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് പുള്ളിക്കാരൻ തന്നെ പറയുന്നത് അല്ലേ? ഉള്ളത് പറയാലോ, പുള്ളിക്കാരൻ ഇത്രയും കാലം ചെയ്ത പുണ്യപ്രവർത്തികളൊക്കെ ഇല്ലാതാകുന്ന ഒരൊറ്റ പ്രവൃത്തിയാണിത് എന്ന് പറയാതെ വയ്യ. ഇപ്പൊ ഈ പ്രൊമോഷൻ അവസരം പുള്ളിക്കാരൻ തന്നെ പറഞ്ഞല്ലോ, ഇത്തരം ആപ്പുകൾ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. സാധ്യത ഉണ്ട് എന്നുള്ളതല്ല, സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും. അത്തരത്തിലുള്ള ന്യൂസുകൾ ഒരുപാട് കഴിഞ്ഞ ദിവസങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? സി, ഇത്തരം ആപ്പുകൾ പ്രവർത്തിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാണെങ്കിൽ, നമ്മളിപ്പോ ഈ നിക് വ്ലോഗിനെ പോലുള്ള ആളുകളെ പ്രൊമോഷൻ കണ്ട് ഇത്രയും നല്ല ആളുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് ജെന്യൂൻ ആണെന്ന് തോന്നി എന്താക്കും, ഡൗൺലോഡ് ചെയ്യും. എന്നിട്ടൊരു ട്രയൽ അടിക്കാനായിട്ട് നൂറും അൻപതും രൂപ കിട്ടുന്ന വെറുതെ ട്രേഡ് ചെയ്ത് നോക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താക്കും, ഇട്ടേന് ഇരട്ടി എമൗണ്ട് എന്താക്കും ഇവര് തിരിച്ചു തരും. അ- അപ്പൊ നമ്മൾ എന്ത് കരുതും, ആ നൂറിട്ടപ്പോ ഇരുന്നൂറ് കിട്ടിയല്ലോ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആയിരം ഇട്ട് നോക്കാം, അപ്പൊ രണ്ടായിരം കിട്ടിയല്ലോ എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താക്കും, ആയിരത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യും. അപ്പൊ നമുക്ക് എന്താക്കും, ഒരു ആയിരത്തി അഞ്ഞൂറൊക്കെ ലാഭമായിട്ട് കിട്ടും. അപ്പൊ നമ്മൾ വിചാരിക്കും ആ കൊള്ളാലോ പരിപാടി, എന്നാ പതിനായിരം ഇട്ട് നോക്കാം. അപ്പോഴും നമുക്ക് എന്താക്കും, ലാഭം ഒന്ന് കുറച്ച് ചെറുതായിട്ട് തരും. അപ്പൊ നമ്മളിങ്ങനെ എമൗണ്ട് കൂട്ടും. കൂട്ടുന്നതിനനുസരിച്ച് എന്താക്കും, ഈ ലാഭം നഷ്ടത്തിലേക്ക് പോകും. അപ്പോഴും ഇവർ നമുക്ക് പ്രതീക്ഷകൾ നൽകിക്കൊണ്ടേയിരിക്കും, ഭാവിയിൽ ലാഭം കിട്ടും ലാഭം കിട്ടും എന്നുള്ള രീതിയിൽ. പക്ഷെ എത്ര നഷ്ടങ്ങൾ വന്നാലും ഇവരെടുക്കാൻ എന്താക്കും, ചെറിയ ചെറിയ ലാഭങ്ങൾ നമുക്ക് ഇട്ട് തരും. അതെന്തിനാണ്? വേറെ ഒന്നിനല്ല, വീണ്ടും വീണ്ടും ക്യാഷ് ഇടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഹ്യൂജ് എമൗണ്ടുകൾ ഇടാൻ തുടങ്ങും, അങ്ങനെ ക്യാഷ് നഷ്ടപ്പെടും. എ കൈൻഡ് ഓഫ് ഗാംബ്ലിംഗ്, പക്കാ ഗാംബ്ലിംഗ് ആണ് ഇതെല്ലാം. സർക്കാർ തന്നെ ഇതിനെതിരെ താക്കീത് നൽകി കഴിഞ്ഞു. മാത്രവുമല്ല, യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഇത്തരം മണി ഇൻവോൾവിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനെതിരെ ഗൈഡ് ലൈനുകൾ വരെ ഇറക്കി കഴിഞ്ഞു. ഒന്നും വേണ്ട, ഇത്തരം ആപ്പുകൾ നിരന്തരമായി പ്രൊമോട്ട് ചെയ്ത കാരണമായിട്ട് ഡ്രീം റൈഡർ എന്ന് പറയുന്ന യൂട്യൂബറുടെ ചാനൽ വരെ യൂട്യൂബ് ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു അല്ലേ? അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. അത്രയും ഡേഞ്ചർ ആണെന്ന് കണ്ടുകൊണ്ടാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. അപ്പോഴും ഇതൊക്കെ കാണുന്ന പലരും ഒരു ചോദ്യം ചോദിക്കും അല്ലേ, നിനക്ക് വേണമെങ്കിൽ നീ ഡൗൺലോഡ് ചെയ്യേണ്ടടോ, എന്തിനാണ് പുള്ളിക്കാരൻ നല്ലൊരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ തടയാൻ നിൽക്കുന്നത്? അത് വേണ്ടവർ ഡൗൺലോഡ് ചെയ്താൽ മതി, ഈ റിസ്ക് ഒക്കെ അറിഞ്ഞിട്ടല്ലേ എല്ലാവരും ഡൗൺലോഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊന്നും ഒരു റീസൺ അല്ല. അങ്ങനെയാണെങ്കിൽ കള്ളും കുപ്പിന്റെ മുകളിൽ മദ്യപാനം ഹാനികരം എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതി ആരെങ്കിലും കള്ള് മേടിക്കാണ്ട് നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇതും. സി, നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, പുള്ളിക്കാരന്റെ ഒരു വീഡിയോ ഏകദേശം മൂന്നാല് ലക്ഷത്തോളം പേര് കാണുന്നുണ്ട് അല്ലേ? അതിൽ ആയിരം പേരെങ്കിലും നിക്ക് പ്രൊമോട്ട് ചെയ്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടെ എന്ത് പറയാൻ പറ്റും? പുള്ളിക്കാരൻ ഇൻഡയറക്ട്ലി ആയിരം ആളുകളെ പെടുത്തിയാണ് ഒന്നോ രണ്ടോ പേരെ സഹായിക്കുന്നത് അല്ലേ? അപ്പൊ ആ സഹായത്തിൽ എന്താ അർത്ഥമാണുള്ളത്? അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒന്നും വേണ്ട, ഇപ്പൊ ഇന്നലെ ഇതുപോലുള്ള ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇരുപത് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ട ഒരാൾ അൽത്താഫ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിൽ ഒന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ എത്രത്തോളം ഡേഞ്ചർ ആണെന്നുള്ളത്. ഏകദേശം നാല് മിനിറ്റോളം പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്, മുഴുവനായിട്ടൊന്ന് കേട്ടോക്കാം.
എന്റെ പൈസ എന്ന് വെച്ചാൽ എന്റെ ജീവിതം തന്നെ പോകേണ്ട അവസ്ഥയിലായി. എനിക്ക് ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു പ്രോപ്പർട്ടി വിൽക്കേണ്ടി വന്നു, എനിക്ക് ഈ കടം തീർക്കാൻ വേണ്ടിയിട്ട്. അത്രമാത്രം ഞാൻ കടത്തിലോട്ട് പോയി. അപ്പൊ ഞാനിപ്പോ ഈ കാണുന്ന യൂട്യൂബിൽ ഇങ്ങനത്തെ വല്ല വീഡിയോസോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യുക കാണുമ്പോൾ അതിന്റെ താഴത്ത് പോയി ഞാൻ കമന്റ് ചെയ്യാറുണ്ട്, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ നിക്കിന്റെ കാര്യം എടുത്ത് പറയാം.
അതെ.
നിക്കിന്റെ വീഡിയോ കണ്ട ഉടനെ മിനിഞ്ഞാന്നാണ് ഞാൻ കാണുന്നത്. അതിനടിയിൽ പോയി ഞാൻ മെസ്സേജ് ഇട്ടു, ഇങ്ങനെയുള്ളതിനെ പ്രൊമോട്ട് ചെയ്തെന്ന് വെച്ചാൽ പുള്ളിയുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ഉം.
പക്ഷെ പുള്ളി ആരാണത് കൈകാര്യം ചെയ്യുന്നതല്ല, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. അപ്പൊ വീണ്ടും ഞാൻ ഒരു കമന്റ് ഇട്ടു, വീണ്ടും ഡിലീറ്റ് ചെയ്തു.
ഓ.
അപ്പൊ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ ഇത്? അവർക്കറിയാം ഇത്, അതായത് നെഗറ്റീവ് കമന്റ്സ് വരരുത് എന്നറിയാം. അതിൽ നിക്ക് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ അറിയാം ഈ- ഈ പറയുന്ന കാര്യം ആ, നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാനാണെന്ന് ഉള്ള രീതി പറയുന്ന എല്ലാവർക്കും. പക്ഷെ അതിന്റെ കൂടെ തന്നെ പുള്ളി പറയുന്നുണ്ട് പൈസ നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. അപ്പൊ പുള്ളിക്ക് അറിയാം സംഭവം ഒരു നമ്മളൊരു അഡിക്ഷൻ ആക്കും സംഭവം. നമ്മൾ കുറച്ച് പൈസ എല്ലാം ആദ്യം നമുക്ക് തരും, തന്ന് തന്ന് ഓട്ടോമാറ്റിക് നമ്മൾ അഡിക്ഷൻ ആവും.
ഉം.
മദ്യപാനം പോലെ തന്നെയാണ്. എനിക്കെല്ലാം എന്റെ വൈഫ് പുറത്തുള്ളത്, ഉം സാലറി അയക്കുന്ന സമയത്ത് എനിക്ക് കൈ വിറയ്ക്കും ഇത് ചെയ്യാതെ.
ഉം. ഉം.
ഈ ആപ്പിലോട്ട് പൈസ ഇട്ട് കൈ വിറയ്ക്കും. ഞാൻ പറഞ്ഞ നമുക്ക് വിശ്വസിക്കില്ല, ആ ഒരു അവസ്ഥയിലോട്ട് എത്തും. ഞാനിപ്പോ അതെല്ലാം നിർത്തി. പക്ഷെ ഇനി പ്രത്യേകിച്ച് ചെറുപ്പക്കാരുള്ള ചെറിയ പിള്ളേരിനെ ചെയ്യുമ്പോൾ പൈസയ്ക്ക് വേണ്ടി അവർ പലതും ചെയ്യേണ്ടി വരും ചിലപ്പോൾ.
ഇവിടെ എത്ര രൂപ പോയിട്ടുണ്ട് ഇപ്പോ ഇതുവരെ?
എനിക്ക് ഞാനൊരു ഇരുപത് ലക്ഷത്തിന്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, വിറ്റു.
അയ്യോ.
ഏഹ് ആ അതെങ്ങനെയാ വെച്ചാൽ ഞാൻ നമ്മളിപ്പോ ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന ബിനോം എന്ന് പറഞ്ഞ ആപ്പാണ്. അപ്പൊ അതിലൊക്കെ നമ്മൾ മുന്നൂറ്റമ്പത് രൂപ മിനിമം ഒരു ട്രേഡ് എന്ന് വെച്ചാൽ മുന്നൂറ്റമ്പത് ആയിരം. ഇപ്പൊ നമുക്ക് ചില സമയത്ത് കിട്ടും, പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പിന്നെ ആയിരം അതിൽ അറുപതിനായിരം വരെ നമുക്ക് ഞാൻ സ- ചെയ്യുന്ന സമയത്ത് ഇടായിരുന്നു. അപ്പൊ ഞാൻ ഇരുപത്തയ്യായിരം നാൽപ്പതിനായിരം കിട്ടുന്നുണ്ട് ഒരു ട്രേഡ്.
ഉം.
വലിയ എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നു, അപ്പൊ നമ്മൾ വാച്ച് ചെയ്യും. പിന്നെ നമ്മൾ ട്രേഡ് ഒന്നും കിട്ടില്ല നമുക്ക്. പക്ഷെ നമ്മൾ ചെറിയ എമൗണ്ട് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അങ്ങനെ പല പല രീതിയിൽ ഞാൻ കുറെ നോക്കിയായിരുന്നു, പല പല രീതിയിൽ ട്രിക്ക് ഉണ്ട്. പക്ഷെ എന്തായാലും അവസാനം നമ്മുടെ പൈസ അങ്ങോട്ടായിരിക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ നമുക്ക് നല്ലൊരു ട്രേഡ് കിട്ടിയെന്ന് വെച്ചോ, അപ്പൊ അവർ വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർ പറയും ഇത് ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ള ട്രേഡാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഈ ഈ വിഡ്രോവൽ നിങ്ങൾ പെൻഡിങ് വെക്കുന്നു പറയും, ആ പൈസ തരില്ല.
ഉം. ഓ.
അങ്ങനെ പല രീതിയിലുണ്ട്. ഞാൻ പറയുന്നത് ഇതെല്ലാം ഉടായ്പ പരിപാടിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ നിങ്ങൾക്കെല്ലാം ഇങ്ങനത്തെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളാണ്. മിനിമം ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുത്തിട്ടായിരിക്കും നിൽക്കുന്നത് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ പുള്ളിക്ക് ഈ പറയുന്ന വീട് റെഡിയായി കൊടുക്കാനോ ചോർച്ച ഒലിപ്പിക്കുന്ന മാറ്റാനോ വേണ്ടിയിട്ട് ഈ പൈസ ധാരാളമാണ്. പുള്ളി അതിന് പൈസ ഉണ്ടാക്കുന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പുള്ളി അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ടുപേർക്ക് ഗുണം കിട്ടുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ചെറുപ്പക്കാർ നശിച്ചുകൊണ്ടിരിക്കുക. എത്ര പേര് ഇതിലിടുന്നുണ്ടാവും ഒന്ന് ആലോചിച്ച്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു പുള്ളിയൊക്കെ പറയുമ്പോൾ വിശ്വസിച്ചിട്ട് പോവും, പൈസ ഇട്ട് പോവും, അല്ലെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യും, ഈ കാര്യങ്ങൾ ചെയ്തു പോവും. ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അഡിക്റ്റ് ആയി പോകും. അപ്പൊ ഞങ്ങൾ സമ്പാദിച്ച പൈസ എല്ലാം, അവൾ എനിക്ക് അയച്ചു തരുന്ന പൈസ എല്ലാം സത്യം പറഞ്ഞാൽ പോയി. ഇപ്പൊ എന്റെ കയ്യിൽ ഒന്നുമില്ല. എന്റെ കയ്യിൽ ഇപ്പം കാറെല്ലാം ഉണ്ടായിരുന്ന എല്ലാം വിറ്റു ഞാൻ. ഏഹ് ഒരു സ്കൂട്ടർ കൊണ്ട് നടക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് മോശം അവസ്ഥയിലോട്ടുണ്ട്.
അപ്പൊ എല്ലാവരും ഒരു ചോദ്യം ചോദിക്കും, ഇത് പെട്ടെന്ന് ഇരുപത് പോകത്തില്ലല്ലോ, ആയിരം പതിനായിരം കഴിഞ്ഞാൽ ഇരുപതിലെത്തുന്നേ.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ഒരു ദിവസം ഇത് ട്രേഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് സമയം ചെയ്തിട്ട് നിർത്താന്ന് വിചാരിക്കും. പക്ഷെ നമ്മളിപ്പോ ഇന്നത്തെ ദിവസം ഞാൻ ട്രേഡ് ചെയ്തു ഒരു അയ്യായിരം രൂപ ഉണ്ട്, ആ അയ്യായിരം രൂപ പോയി.
ആ ആ
ഏഹ് അയ്യായിരം രൂപ പോയപ്പോ പിന്നെ ഞാൻ കുറച്ചു നേരം ടെൻഷൻ അടിച്ചിരിക്കും, ദൈവമേ എന്റെ ഈ അയ്യായിരം പോയല്ലോ, ഇതെങ്ങനെ തിരിച്ചു പിടിക്കണല്ലോ.
ആ
അപ്പൊ ഞാൻ ആരോടെങ്കിലും ഒരു പത്ത് രൂപ കടം വാങ്ങിക്കും. ഏഹ് കടം വാങ്ങിച്ചിട്ട് പിന്നെ ഇതിലോട്ട് ഇട്ട് കളിക്കും.
ഓ.
ഉം. കളിച്ചപ്പോ പത്ത് രൂപ കിട്ടുമ്പോ ചിലപ്പോ പതിനഞ്ച് രൂപയാവും, പതിനെട്ട് രൂപയാവും. ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് കുറച്ചും കൂടെ ഇതായി, ഏഹ് അപ്പൊ പൈസ കിട്ടുന്നുണ്ടല്ലോ.
ഉം.
പിന്നെ കളിച്ച് കളിച്ച് നോക്കുമ്പോ മൊത്തം പോകും. അപ്പൊ അന്നത്തെ ദിവസം പതിനഞ്ച് രൂപയോ? അപ്പൊ ഒരു മനുഷ്യന്റെ കപ്പാസിറ്റി എന്താണോ അതിനനുസരിച്ച് അവൻ കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കും.
ഷോ.
കള്ളു കുടിക്കുന്നവൻ പോലും ഒരു ലിമിറ്റ് കുടിച്ച് ഓഫായി കിടന്നു പോകുന്ന വെക്കാം. ഇതങ്ങനെയല്ലല്ലോ. അങ്ങനെ ഞാനൊരു ഒരു ദിവസം ഒരു ലക്ഷം രൂപ കളഞ്ഞ ദിവസങ്ങളുണ്ട്.
യെസ്.
കേട്ടല്ലോ, ഒരാളുടെ അനുഭവമാണ് നമ്മളിപ്പോ കേട്ടത്. അത്രയും ഹെവി അഡിക്ഷൻ ആണ് ഇതൊക്കെ നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കടലിൽ ചെറിയ മീനുകളെ പിടിച്ച് അവയെ കാട്ടി വലിയ മീനുകളെ പിടിക്കുന്ന ഏർപ്പാട്, അതാണ് ഇത്തരം ആപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവിതം ഇത്തരം ആപ്പുകൾ കാരണം ദുരിതത്തിലായിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ? എത്രയോ ആളുകൾ ഇപ്പൊ ഇത് കാരണമായി ആത്മഹത്യയുടെ വക്കിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കാരണമായി എത്രയോ ആളുകൾ ആത്മഹത്യ ചെയ്ത് ന്യൂസുകൾ റീസെന്റ് വന്നു കഴിഞ്ഞു അല്ലെ? പക്ഷെ എന്നിട്ടും ആളുകൾ ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ നിക് വ്ലോഗിനോട് എനിക്ക് പറയണത്, എനിക്ക് താങ്കളോട് ഭയങ്കര റെസ്പെക്ട് ആണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഇറീപ്ലേസബിൾ ആണ്. പക്ഷേ അതിന് നിങ്ങൾ ഇങ്ങനെ എല്ലായിരുന്നു ഫണ്ട് കണ്ടെത്തേണ്ടിയിരുന്നത്. അതുകൊണ്ട് നിക്കിനോട് എനിക്ക് പറയണത്, ദയവ് ചെയ്ത് ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. I repeat again, ആയിരം ആളുകൾ പെടുത്തിയിട്ടല്ലോ ഒന്ന് രണ്ട് ആളുകളെ സഹായിക്കേണ്ടത്, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി ഒന്നിനും പറ്റുന്നില്ല എങ്കിൽ താങ്കൾ ഒരു ഫണ്ട് റൈസിംഗ് പ്രോഗ്രാം ഒക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ, സഹായിക്കാൻ ആയിരക്കണക്കിന് ആൾക്കാർ വരും. അത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വീഡിയോസ് ചെയ്യാം. എന്തായാലും അധികം ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.